പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, നമ്മൾ ആരാധന വർഷത്തിലെ പള്ളിക്കൂദാശക്കാലത്തിൻ്റെ അവസാനത്തേക്ക് അടുക്കുകയാണ്. സ്വർഗത്തെക്കുറിച്ചൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ ഈ ദിവസങ്ങളെല്ലാം വായനകൾ ഉണർത്തുന്നത്. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് ലൂക്കാ എഴുതിയ സുവിശേഷം പത്താമത്തെ അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ഇരുപതാമത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് സന്തോഷിക്കുവിൻ. നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് സന്തോഷിക്കുവിൻ. സാഹചര്യം ഇതാണ്. എഴുപത്തിരണ്ട് പേര് സുവിശേഷ പ്രഘോഷത്തിനായി പോയി. അവർ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, സന്തോഷത്തോടെ തിരിച്ചു വന്നു. ഒത്തിരി അത്ഭുതങ്ങൾ അവർ പ്രവർത്തിച്ചു. പിശാചുക്കൾ കീഴടങ്ങുന്നതായിട്ട് കണ്ടു. അതെല്ലാം പറഞ്ഞ് സന്തോഷിക്കുവാണ് യേശു പറയുന്നത്. പിശാചുക്കൾ കീഴടങ്ങുന്നതിനെക്കുറിച്ചല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്. നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളാണ്. നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ പേരെഴുതിക്കുക എന്ന് പറയുമല്ലോ. നമ്മൾ ഒരു രാജ്യത്തെ പൗരനാകണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ പേരെഴുതി ഒരു വ്യക്തിയായിരിക്കും. ഗ്രാമത്തിലോ എവിടെയും ആകട്ടെ, നമുക്ക് പാസ്പോർട്ടിലാണ് നമുക്ക് പേരെഴുതണം. ഇപ്പോൾ പേരെഴുതുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ അവകാശമുള്ള പൗരനാണ്. അപ്പോൾ ദൈവരാജ്യത്തിലെ അവകാശമുള്ള ദൈവത്തിൻ്റെ മക്കളാണ് നിങ്ങൾ. നിങ്ങൾ അനാഥരല്ല, നിങ്ങൾ ബലഹീനരല്ല, നിങ്ങൾ അടിമകളല്ല ആരുടെയും. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവരാജ്യത്തിലെ രാജകുമാരന്മാരും രാജകുമാരിയുമാണ്. യേശു പറഞ്ഞത് നിങ്ങൾ പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേലിൻ്റെ ഗോത്രങ്ങളെ വിധിക്കുന്നു പറയുമ്പോഴേക്കും നിങ്ങൾ രാജകുമാരന്മാരാണ്. ഓർക്കുക, അതിലാണ് സന്തോഷം കണ്ടെത്തേണ്ടത്. നമ്മളാരും ബാഹ്യമായ നമ്മുടെ ആകാരം എന്തുമാവട്ടെ, നമ്മുടെ കുടുംബ പാരമ്പര്യങ്ങൾ എന്തുമാവട്ടെ, സാമ്പത്തിക ശാരീരിക അവസ്ഥ എന്തുമാവട്ടെ, ഒന്നും പ്രശ്നമല്ല. നമ്മളെല്ലാവരും വിലപ്പെട്ടവരാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. സ്വർഗരാജ്യത്തിൽ പേരെഴുതപ്പെട്ട സ്വർഗരാജ്യത്തിൻ്റെ പൗരന്മാരാണ്, ദൈവരാജ്യത്തിൻ്റെ പൗരന്മാരാണ്, ദൈവരാജ്യത്തിലെ രാജകുമാരന്മാരാണ്, ദൈവമക്കളാണ്. അതിൽ സന്തോഷിക്കുക. ആ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകണം. അതുകൊണ്ട് എന്തെല്ലാം പ്രയാസം ഉണ്ടായാലും ഓർക്കുക, നമ്മൾ ദൈവരാജ്യത്തിന് സ്വർഗത്തിലേക്ക് പോകേണ്ടവരാണ്, സ്വർഗരാജ്യത്തിലെ അംഗങ്ങളാണ്. അതിനുള്ള ആ ഒരു സന്തോഷം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് ഒരിക്കലും ദുഃഖം നമ്മളെ കീഴടക്കാതിരിക്കട്ടെ, നിരാശ ഉണ്ടാവാതിരിക്കട്ടെ. സ്വർഗരാജ്യത്തിൽ പേരെഴുതപ്പെട്ടവരാണ് നമ്മൾ എന്ന ബോധ്യത്തോട് ജീവിക്കാനുള്ള കൃപ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.